ഹായ് ഗേയ്സ്, സുൽത്താൻ ബത്തേരിയിലെ Mahalbhutham എന്ന ഷോപ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഉള്ളിലേക്ക് പോയി എല്ലാം ഒന്ന് കണ്ടു നോക്കാം. അവിടെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് വന്നേക്കാണ്. നല്ല ഫ്ലവേഴ്സൊക്കെയാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഉള്ളിലോട്ട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഇത് ഒരു ഏരിയ മാത്രമാണ്. പ്ലേറ്റ്സിൻ്റെ ഒക്കെയാണിത്. ഈ സൈഡിൽ ഇങ്ങനെ നോക്കിയാൽ ഗ്ലാസ്, ചെറിയ ബോട്ടിൽസ്, നമ്മളെ ഉപ്പും കുപ്പിയൊക്കെ ഉണ്ടല്ലോ, ആ തരം ഐറ്റംസാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ, ഏകദേശം 900 രൂപയുടെ സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് കാണാം ബോട്ടിൽസ്. എല്ലാത്തരം ഐറ്റംസിലും ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടുത്തെ സ്ഥിതി. മോശമില്ലാത്ത റേറ്റിൽ എല്ലാം ഉണ്ട്. 195-ന്. ചേച്ചി, ഈ ചവിട്ടിക്കൊക്കെ എന്നാ വില?
195.
195. 195 കണ്ടോ, എത്ര സോഫ്റ്റാന്ന് നോക്കിയാൽ. പണിയൊക്കെ കഴിഞ്ഞ് വീടിനാണെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്യാം, വാങ്ങുകയും ചെയ്യാം. കത്തി ചേച്ചിമാർക്കൊക്കെ ആണെങ്കിൽ അടുക്കള ആവശ്യങ്ങൾക്കുള്ള എല്ലാവിധ സാമഗ്രികളും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലേക്കാണ് കയറിയിരിക്കുന്നത്. കണ്ടോ, ഇവിടെ മുണ്ട് അങ്ങനെയൊക്കെ ഉണ്ട്. ചേച്ചി, പാട്ടിയാല പാനിനൊക്കെ എന്നാ റേറ്റ്?
195.
195. എല്ലാം 195 ആണ്. പിന്നെ ചില ഐറ്റംസ് ഉണ്ടല്ലേ, പാൻ്റൊക്കെ മൂന്നെണ്ണമൊക്കെ എടുക്കുന്നത് ഇതിലൊരു സൈസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. കമ്പിളി ഐറ്റംസ്, ഷർട്ട്, ബാഗ്സ്, മെറ്റീരിയൽ കണ്ടോ, ടോയ്സിൻ്റെ സെക്ഷനാണിത്. കുട്ടികളുടെ വളകൾ, എല്ലാവർക്കും ഉള്ള മാല, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല നല്ല കമ്മലുകൾ. ലാസ്റ്റ് വൺ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്
വാലൈക്കും സലാം.
സാധന സെക്ഷനിലെത്തി. അപ്പോൾ ഒക്കെ നമുക്ക് ഇവിടെ ഒരാളെ പരിചയപ്പെടാം. എന്താ പേര്?
നൗഫൽ,
നൗഫല്. നൗഫലിൻ്റെ വീട് കാസർഗോഡ്.
കാസർഗോഡ്.
പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ, നമ്മുടെ ഷോപ്പിനെ കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ചോ.
ഷോപ്പെന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരിയിലെ മിനിമം കച്ചവടമുള്ള സ്ഥലമാണ്. പിന്നെ ഷോപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 195 ഏതെടുത്താലും. അതിനേക്കാൾ കൂടുതലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതൊക്കെ ചെരുപ്പുകളാണ്, നോക്കിക്കോ, ഏതെടുത്താലും 195.
ഓക്കെ.
പിന്നെ 100 രൂപ തന്നെ ഉണ്ട്.
ആ ആ ആ
പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കാണാനൊക്കെ. പാത്രങ്ങളുണ്ട്, പാത്രങ്ങളൊക്കെ 195. പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഏത്?
ഇവിടെ ഇപ്പം നമ്മൾ കോവിഡ് മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയല്ലേ നടത്തുന്നത്?
അതെ അതെ,
അപ്പോൾ നമുക്കൊന്നും വിഷയം ഉണ്ടാവില്ല. വരേണ്ടവർക്ക് വന്ന് കാണുകയും വിസിറ്റ് ചെയ്യുകയും വാങ്ങിക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്.
എല്ലാവർക്കും വരാം. അതെ,
അപ്പം ഓക്കെ, വേറെ എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
വേറെ എല്ലാവരും വരണം, വന്നിട്ട് എല്ലാവരും കണ്ട് നോക്കണം.
ആ, Okay okay okay.